Kasaragod പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂർ ഹാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു പ്രതി കൂടി പിടിയിൽ. ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സൈഫുദ്ദീനെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ DCRB DYSP KJ ജോൺസണും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം അഞ്ചായി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
Kasaragod ജില്ലയിലെ പ്രമാദമായ കേസുകളിലൊന്നായ പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂർ ഹാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു പ്രതിയെ കൂടി അന്വേഷണ ഉദ്യോഗസ്ഥനായ DCRB DYSP KJ ജോൺസണും സംഘവും അറസ്റ്റ് ചെയ്തു. ഏഴാം പ്രതിയായ ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സൈഫുദ്ദീനാണ് അറസ്റ്റിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം അഞ്ചായി. കേസിൽ ഒന്നാം പ്രതി മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഉവൈസ്, ഇയാളുടെ ഭാര്യ ജിന്നുമ്മയെന്നും മന്ത്രവാദിനിയെന്നും അറിയപ്പെടുന്ന ഷമീന, ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അസ്നീഫ, വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ആയിഷ എന്നിവരെ ഡിസംബർ 2-ന് അറസ്റ്റ് ചെയ്തിരുന്നു. ഗഫൂർ ഹാജി മരണപ്പെട്ട ദിവസം ഇപ്പോൾ അറസ്റ്റിലായ സൈഫുദ്ദീൻ നേരത്തെ അറസ്റ്റിലായ പ്രതികൾക്കൊപ്പം ഉണ്ടായിരുന്നതായി പ്രതികൾ മൊഴി നൽകിയിരുന്നു. ഇയാൾ ഗഫൂർ ഹാജിയുടെ വീട്ടിൽ നിന്നും കവർന്ന 596 പവൻ സ്വർണ്ണാഭരണങ്ങളിൽ നിന്നും ഒരു ഭാഗം ബാങ്കുകളിൽ പണയപ്പെടുത്തിയതായി മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ തെളിവെടുപ്പിന് കൊണ്ടുപോകുമെന്ന് ഡിവൈഎസ്പി വെളിപ്പെടുത്തി. ആദ്യ മൂന്ന് പ്രതികൾ അറസ്റ്റിലായതു മുതൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡിലാണ്. നാലാം പ്രതി ആയിഷയ്ക്ക് കഴിഞ്ഞ മാസം 27-ന് ജില്ലാ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. കേസിൽ പ്രതി ചേർക്കപ്പെട്ട രണ്ട് പേർ വിദേശത്തേക്ക് മുങ്ങിയിരുന്നു. ഇവരെ നാട്ടിലെത്തിക്കുവാൻ ഇന്റർപോളിന്റെ സഹായം തേടിയിട്ടുണ്ട്. News bureau, Kasaragod.